ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിച്ചു ഈ കൊഞ്ചുന്ന ആരോടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? വേറെ ആരോടല്ല കേട്ടോ, നമ്മുടെ അമ്മസ്കിയോടാണ്. അമ്മ വിളിച്ച് ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ, ഇന്ന് ഞങ്ങളെ വിളിച്ച് കിട്ടിയില്ല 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 എന്ന്. നമ്മളിവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇരിക്കുന്നില്ല കേട്ടോ. ഈ ഓട്ടത്തിരക്കിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ അമ്മയൊക്കെ വിളിച്ചാൽ കുറേയൊക്കെ നമ്മൾ എടുക്കാനായിട്ട് കാണത്തില്ല, ഫോൺ സൈലൻറ്റോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് ആൾ ചെറുതായിട്ട് നമ്മളിങ്ങനെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നിങ്ങൾ എവിടെ ആയിരുന്നു മക്കളെ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ജാനക്കുട്ടി എന്താണ് ഇത്ര ആക്റ്റീവ് എന്ന് പറയട്ടെ. ഇന്ന് കുട്ടായിപ്പപ്പാട് അവിടെ ചെന്നപ്പോൾ അൽഫാം കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ കോഴി വയറ്റിൽ കിടന്ന് ഇങ്ങനെ കൊക്കരക്കോന്ന് വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവൾ എന്നെ തന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ നത്തമ്മ ചേച്ചിയുടെ അതുപോലെ തന്നെ എൻ്റെ ഒറ്റയ്ക്കുള്ള റീൽസ് വീഡിയോ ഒക്കെ എടുത്ത് അതിൻ്റെ സ്റ്റെപ്പൊക്കെ നോക്കി ആളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ ഇട്ട് ആൾ ഭയങ്കര ഡാൻസാണ് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടീനെ ഡാൻസ് പഠിപ്പിക്കാൻ വേണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വിടാം കേട്ടോ. അമ്മയൊക്കെ അവിടെ നിന്ന് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവളിങ്ങനെ കുറേ ഡാൻസ് കളിക്കുന്നത് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാം ഇത് ഭയങ്കര അത്ഭുതമായിട്ട് നിന്നു. കാര്യം എല്ലാ റീൽസിൻ്റെ സ്റ്റെപ്പ് നോക്കി ഏകദേശം ഒക്കെ സെയിം പോണക്ക് തന്നെ ആൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിൽ വിച്ചു അമ്മേനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ജാനിക്കുട്ടിയുടെ ഡാൻസും കാര്യങ്ങളൊക്കെ. അമ്മ വിളിച്ചപ്പോഴത്തേക്ക് ഇത്രയും കൂടെ നെകിളം കൂടി കേട്ടോ. അതിപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ളതാണല്ലോ, ആരെങ്കിലും നോക്കുന്നുണ്ടോ ഷോ കാണിൽ ഇത്രയും കൂടെ കൂടും. അങ്ങനെ ജാനിക്കുട്ടി ഭയങ്കര ഡാൻസാണ് കേട്ടോ. അപ്പോൾ വിച്ചൂസ് ടാറ്റ ലവ് you ഉമ്മ ഗുഡ് നൈറ്റ് ഒക്കെ പറയുന്നുണ്ട്. കാര്യം സമയം അർദ്ധരാത്രി 10 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരമാണ് ജാനിക്കുട്ടിയുടെ ഈ തകർപ്പൻ ഡാൻസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചുറ്റിനും ഇരുന്നിങ്ങനെ കാണുകയാണ് കേട്ടോ ആളുടെ സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ. ഇത് സത്യത്തിൽ തന്നെ സത്യത്തിൽ ട്രോളി മറിക്കുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാര്യം ഞാൻ സ്റ്റെപ്പൊന്നും അറിയാണ്ട് ഓരോരോ പൊട്ട ഡാൻസൊക്കെ കളിക്കാറുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം, ഒന്നും അറിയത്തില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ ആൾ നോക്കിയിരുന്ന് അതേപോണൊക്കെ തന്നെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ ഫ്രണ്ടിലോട്ട് ചെന്നു. ബാക്കിലോട്ട് അവിടെ വെട്ടമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആളുടെ ഡാൻസ് മര്യാദയ്ക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ ചെന്ന് നിന്നു. അപ്പോൾ ഇത്രയും കൂടെ ആക്റ്റീവായി കേട്ടോ. മുടിയാലൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ഷോ കാണീര്. ഇത് മറ്റേ നമ്മുടെ എന്താ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഞങ്ങൾ ഫസ്റ്റായിട്ട് എടുത്ത റീൽസാണിത്. അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. സത്യത്തിൽ എനിക്കോ വിച്ചുവിനൊന്നും പൊതുവെ വലിയ ഡാൻസ് ഒന്നും അതിൽ വിച്ചുവിന് പിന്നെ അറിയാം, എനിക്ക് ഒട്ടും അറിയില്ല കേട്ടോ. എന്നാലും വിച്ചൂസ് തന്നെ ഓരോ കാര്യത്തിലും ഇങ്ങനെ നമ്മൾ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒന്ന് ഫ്രീ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ കാര്യത്തിലോട്ടൊക്കെ വലിച്ചിടും കേട്ടോ. ആ ഒരു ഡാൻസും അങ്ങനെ തന്നെയായിരുന്നു. എന്തോ ഭയങ്കര ടെൻഷൻ ഇരുന്നപ്പോഴത്തേക്ക് ആളെന്നെ വലിച്ചുകൊണ്ടിട്ടാണ് കേട്ടോ ആ ഒരു ഡാൻസിലോട്ട്. കുറേ നേരം നമുക്ക് റിലാക്സ് ആയി കേട്ടോ. കുറേ പേരൊക്കെ ഞാൻ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, എന്തിനാണ് ഈ അറിയത്തില്ലാത്ത കോലം കെട്ടൊക്കെ കാണിക്കാൻ പോകുന്നതെന്ന്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാം എല്ലാം തികഞ്ഞവരല്ലല്ലോ എല്ലാവരും ഈ ലോകത്തുള്ള. എല്ലാവർക്കും അവരുടേതായ കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. നമ്മുടെ കുറവുകളെ പരിഗണിച്ച് നമുക്ക് പറ്റുന്ന കണക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണുക കേട്ടോ. അത് ഞാൻ മിക്കപ്പോഴും പറയണമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ ജാനിക്കുട്ടിയുടെ ഡാൻസ് വെറൈറ്റി ലുക്കിലോട്ടായി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പാണിപ്പം. ഇവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് ആക്റ്റീവ് ഇത്തിരി കൂടുതലാണ് കേട്ടോ പാപ്പുവിൻ്റെയൊക്കെ കൂടെ. ബാക്കിയുള്ളത് സിന്തമ്മയും കൊച്ചുള്ള പരിപാടിയാണ് കേട്ടോ.
ആ, ഇവിടെ വാ, അങ്ങോട്ട് വിട്ട്. ആ, ഇവിടെ വാ, അവിടെ വന്നിക്ക്.
വെട്ട്
ആ, എങ്ങനെ കാലൊക്കെ എങ്ങനെ ഇങ്ങനെ അമ്മനെ ഒന്ന് പഠിപ്പിച്ച് എങ്ങനെ വെച്ചിട്ടാ വെക്കട്ടെ.
വെട്ടടി കുഞ്ഞി.
അയ്യോ. എങ്ങനെ?
വെട്ട് കുത്ത്.
ഒറ്റ വെട്ടിന് പോയി, ഒറ്റ വെട്ടിന് പോയി, എല്ലാ സാധനവും പോയി. ഇനി കൊണ്ടോ പറക്കി, അമ്മ വെച്ച് തരാം. അയ്യോ എന്റെ പൊന്നേ.
അയ്യോ അയ്യോ,
ഇനി കൊണ്ടുവാ.
വെട്ടും കഴിഞ്ഞ സാധനങ്ങളും പോയി.
അത് കൊണ്ടുവാ, അത് നിന്റെയാ.
പൊട്ടിപ്പോയോ? ചെല്ല്, കൊണ്ട് ചെല്ല്.
അയ്യോ എന്റെ ദൈവമേ, പൊട്ടിച്ചു. പാപ്പു വരുമ്പോ ഇന്ന് കിട്ടും, അടി കിട്ടും ഇന്ന് കിങ്ങിണിക്കിട്ട്.
വെട്ടും കുത്തും എന്താ മറ്റേ കളരിയും കഴിഞ്ഞപ്പോൾ വാളിന്റെ കാര്യത്തിൽ തീരുമാനമായി. വാള് പണിപ്പിക്കാൻ കൊടുക്കണമല്ലോ ജാനിനി.
അതെ അതെ അതെ. അയ്യോ ദൈവമേ, എന്റെ ദൈവമേ, എല്ലാം നശിപ്പിച്ചു ചേട്ടായി. ആ നിന്റെ അച്ഛൻ്റെ തന്നെ കൊണ്ട് കൊടുക്കാം, അതായിരിക്കും ബെറ്റർ.
ഉചിതം.
എന്നാ അച്ഛൻ്റെ.